CPM ഉം സിപിഐയും സ്ഥാനാർത്ഥി കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തതോടെ വമ്പന്മാരെ തന്നെ രംഗത്തിറക്കി സീറ്റുകൾ പിടിച്ചെടുക്കാൻ തന്ത്രമെനഞ്ഞ് Congress ഉം. ഇടതുപക്ഷത്തിന്റെ പവർഫുൾ ലൈനപ്പിനെ നേരിടാൻ ത്രിമൂർത്തികളെ ഇറക്കാനാണ് തീരുമാനം. ഇക്കുറി സാക്ഷാൽ ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളിയും വി.എം. സുധീരനും രംഗത്തിറങ്ങുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറച്ചുകാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭയിലേക്ക് CPM ഇന് നേട്ടമുണ്ടാകുന്ന നിലയിലാണ് കാര്യങ്ങൾ പോയത്. ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിൽ 12-8 എന്ന നിലയിലാണ് ജനങ്ങളുടെ വിധിയെഴുത്ത് ഉണ്ടായത്. ഇതിനെ വെല്ലാനാണ് പുതിയ നീക്കം. ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ നിന്ന് കിട്ടാനാണ് Congress ഇന്റെയും ശ്രമം. ഇതിനായാണ് പ്രമുഖരെ തന്നെ മത്സരരംഗത്ത് ഇറക്കുന്നത്. മുതിർന്ന നേതാക്കളായ KPCC president Mullappally Ramachandran, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, KPCC മുൻ പ്രസിഡന്റ് വി.എം. Sudheeran എന്നിവർ മത്സരരംഗത്ത് ഇറങ്ങുമെന്ന സൂചന പുറത്തു വന്നതോടെ ഇക്കുറിയും ശക്തമായ പോരാട്ടത്തിനാണ് Congress കേരളത്തിലും ലക്ഷ്യമിടുന്നത്. ജനകീയ നേതാക്കൾ മത്സരിച്ചാൽ വിജയം ഉറപ്പെന്ന നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതോടെ ഉമ്മൻചാണ്ടി മത്സരത്തിനിറങ്ങും, മുന്നിൽ നിന്ന് പ്രചാരണം നയിക്കുകയും ചെയ്യും. Congress ദേശീയ ഭരണം നേടുമ്പോൾ ഉറപ്പായി കേന്ദ്രമന്ത്രിയാകും മുൻ കേരള മുഖ്യനെന്ന സന്ദേശമാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. ജനപ്രിയ നേതാക്കളെ മത്സരിപ്പിച്ച് പരമാവധി സീറ്റു നേടുക എന്ന ലക്ഷ്യത്തിലാണ് Congress. ഈ മൂന്ന് നേതാക്കളും മത്സരിക്കാൻ ഇല്ലെന്ന് പറഞ്ഞെങ്കിലും ഇവർ സ്ഥാനാർത്ഥികളായാൽ കേരളത്തിൽ മൊത്തത്തിൽ അത് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലാണ് Congress ഇലുള്ളത്. ഇന്നലെ കോഴിക്കോട് ചേർന്ന ഉന്നതതല യോഗത്തിൽ ഇവർ മത്സരിക്കണമെന്ന് ഏതാണ്ട് ധാരണയിലെത്തിയതായാണ് സൂചന. കേരളത്തിലെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയുമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ നാളെ ഡൽഹിയിലെത്തും. മറ്റന്നാളാണ് സ്ക്രീനിംഗ് കമ്മിറ്റി. കേരളത്തിന്റെ പട്ടികയിൽ അന്തിമ തീരുമാനം അന്നുണ്ടാകും. അതിനു മുൻപ് മുല്ലപ്പള്ളി, ചെന്നിത്തല, ഉമ്മൻചാണ്ടി എന്നിവരുടെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കപ്പെടും. ഇന്നു തന്നെ കൂടിയാലോചന നടക്കുമെന്നാണ് വിവരം. KPCC president ആയതോടെ മത്സരിക്കാനില്ലെന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നത്. എന്നാൽ വടകരയിൽ മുല്ലപ്പള്ളിക്ക് വീണ്ടും ജയസാധ്യത പാർട്ടി വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ജയരാജൻ മത്സരിക്കാൻ എത്തുന്നതോടെ ശക്തനായ എതിരാളി മുല്ലപ്പള്ളി മാത്രമെന്നും ചർച്ചയായിട്ടുണ്ട്. മറ്റൊരു പരീക്ഷണത്തിന് ശ്രമിക്കേണ്ടെന്നാണ് Congress ഉകാർ തന്നെ പറയുന്നത്. സീറ്റ് നിലനിർത്താൻ മുല്ലപ്പള്ളിയെ തന്നെ വീണ്ടും രംഗത്തിറക്കാൻ Congress ആലോചിക്കുന്നുണ്ട്. മുല്ലപ്പള്ളി മത്സരിച്ചാൽ RMP ഉൾപ്പെടെയുള്ളവയുടെ പിന്തുണ ലഭിച്ചേക്കുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു. KSU സംസ്ഥാന പ്രസിഡന്റ് അഭിജിത്തിനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു Congress ആദ്യം ആലോചിച്ചിരുന്നത്. ലോക്സഭയിൽ മത്സരിക്കാനില്ലെന്ന് ഉമ്മൻചാണ്ടിയും നേരത്തെ വ്യക്തമാക്കി. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം മത്സരിക്കണമെന്ന അഭിപ്രായം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. മണ്ഡലം ഏതെന്ന് വ്യക്തമല്ലെങ്കിലും ഉറച്ച കോട്ടയായ വയനാടാകും ഒരുപക്ഷെ പരിഗണിക്കപ്പെടുക. കേരള Congress മാണി ഗ്രൂപ്പിന് ഇടുക്കി സീറ്റ് നൽകി പകരം കോട്ടയത്ത് ഉമ്മൻചാണ്ടി മത്സരിക്കുമെന്ന അഭ്യൂഹവും നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ സീറ്റ് തർക്കത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് മാണി ഗ്രൂപ്പ്. അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഏറ്റവും ഒടുവിൽ ഇടുക്കി വിട്ടുകൊടുത്ത് കോട്ടയം ഉമ്മൻചാണ്ടിക്കായി Congress ഏറ്റെടുത്തു കൂടായ്മയുമില്ല. മത്സരിക്കാനില്ലെന്ന് വി.എം. സുധീരനും നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും തൃശൂരിൽ അദ്ദേഹത്തെ പരിഗണിക്കുന്നുണ്ട്. തൃശൂർ സീറ്റ് തിരിച്ചു പിടിക്കാൻ സുധീരന്റെ സ്ഥാനാർത്ഥിത്വത്തിന് കഴിയുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഈ മൂന്ന് നേതാക്കളുടെ കാര്യത്തിൽ ഹൈക്കമാൻഡിന്റെ തീരുമാനവും നിർണായകമാണ്. UDF convener Benny ബഹനാനും മത്സരരംഗത്തുണ്ടാകുമെന്ന് തന്നെയാണ് സൂചന.
ചാലക്കുടിയിലാകും അദ്ദേഹം മത്സരിക്കുക. പത്തനംതിട്ടയിൽ PJ കുര്യനെ പരിഗണിക്കുമെന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സിറ്റിംഗ് MP Anto ആന്റണിയുടെ സാധ്യത അടയും. ഷാനിമോൾ ഉസ്മാനും അടൂർ പ്രകാശും ആലപ്പുഴയിലും ആറ്റിങ്ങലിലുമായി മത്സരിച്ചേക്കും. MLA-മാർ മത്സരിക്കേണ്ട എന്ന തീരുമാനത്തിൽ ഹൈക്കമാൻഡ് ഉറച്ചു നിന്നാൽ ഉമ്മൻചാണ്ടി, അടൂർ പ്രകാശ് എന്നിവർക്ക് മത്സരിക്കാനാവില്ല. News desk, Marunadan TV.